നമസ്കാരം. കേരളത്തിലെ മതേതരവാദികൾക്ക് ഒരു സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. അത് ഇന്ത്യയുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ നിന്നാണ്. അവിടെ അമുസ്ലിങ്ങളുടെ മേൽ ജസിയ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. ജസിയ എന്നതൊരു നികുതിയാണ്. അത് ശരിയാ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളൊരു നികുതിയാണ്. അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയാണ് അത് ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനി മുതൽ അവിടുത്തെ അമുസ്ലിങ്ങളായിട്ടുള്ള പൗരന്മാർ തുല്യത കിട്ടണമെങ്കിൽ ജസിയ നൽകേണ്ടി വരും. ഈ ജസിയ കൊടുത്തില്ല എങ്കിൽ രണ്ടാം തരം പൗരന്മാരായിട്ടായിരിക്കും അവരെ കണക്കാക്കുന്നത്. അതാണ് ഈ ജസിയ എന്ന് പറഞ്ഞ സംഗതി. അപ്പോൾ ഇത് കേൾക്കുന്ന ചില നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾക്ക് ചില സംശയമുണ്ടാവും. എന്തുകൊണ്ട് ഇത് അറബി നാടുകളിലില്ല? അറബി രാജ്യങ്ങളെല്ലാം 100% മുസ്ലിങ്ങളാണല്ലോ ഉള്ളത്. എന്തുകൊണ്ടാണ് അവിടെ ജസിയ ഏർപ്പെടുത്താത്തത് എന്ന് ചില നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾക്ക് സംശയമുണ്ടായേക്കാം. അവരോടായിട്ട് പറയുകയാണ്, അവിടെ ഈ ബംഗ്ലാദേശിലെ പോലെ ന്യൂനപക്ഷ പൗരന്മാരാരുമില്ല. അതായത് അറബികളായിട്ടുള്ള ന്യൂനപക്ഷ പൗരന്മാരാരും അവിടെ ഇല്ല അമുസ്ലിമായിട്ട്. അവിടെ ഉള്ള അമുസ്ലിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ജോലിക്ക് വേണ്ടി ചെന്നവരാണ്. അവരവിടെ എത്ര വർഷം ജീവിച്ചാലും അവർക്ക് അവിടുത്തെ പൗരത്വം കിട്ടില്ല. അവരിനി മുസ്ലിം ആണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, എത്ര വർഷം കഴിഞ്ഞാലും അവർക്ക് അവിടെ പൗരത്വം കിട്ടാറില്ല. ഇനി അവിടെ തന്നെ ജനിച്ചു വളർന്നവർക്കാണ് അവർ പൗരത്വം കൊടുക്കുന്നത്. അങ്ങനെ അവിടെ തന്നെ ജനിച്ചു വളർന്നവരുടെ കൂട്ടത്തിൽ മുസ്ലിം അല്ലാത്ത ആരുമില്ല. കാരണം അത് അറബി രാജ്യങ്ങളാണ്, മുസ്ലിം രാജ്യങ്ങളാണ്. ഇനി ആ അറബികൾ മറ്റെവിടെങ്കിലുമൊക്കെ പോയി വല്ല പിള്ളേരെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രം എന്തോ പൗരത്വം കിട്ടുമെന്ന് തോന്നുന്നു. അല്ലാതെ നിങ്ങൾ എത്ര മുസ്ലിമാണ് എന്ന് പറഞ്ഞാലും സൗദി അറേബ്യയിലോ UAE-യിലോ കുവൈറ്റിലോ ഒമാനിലോ ഒക്കെ ചെന്ന് ഒരു 10-ഓ 20 വർഷം താമസിച്ചാലും നിങ്ങൾക്ക് അവിടുത്തെ പൗരത്വം കിട്ടത്തില്ല. അവിടെ ജനിച്ചു വളർന്ന ന്യൂനപക്ഷങ്ങൾ ആരെങ്കിലും ഇനിയും ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ ജസിയ ഈടാക്കേണ്ടി വരും, അല്ലെങ്കിൽ കൊടുക്കേണ്ടി വരും. പക്ഷേ അങ്ങനെയുള്ള സംഭവമൊന്നും അവിടെ ഇല്ല. ഇതാണ് ബംഗ്ലാദേശും അറബ് നാടുകളും തമ്മിലുള്ള വ്യത്യാസം. ബംഗ്ലാദേശിൽ കുറേ മാസങ്ങൾക്ക് മുമ്പ് വരെ അതൊരു ജനാധിപത്യ രാജ്യമായിരുന്നു. തെരഞ്ഞെടുപ്പിലൂടെയാണ് അവിടെ ജനാധിപത്യം പുലർന്നു വന്നുകൊണ്ടിരുന്നത്. അതിനെയാണ് സമരം നടത്തി ജമാഅത്തെ ഇസ്ലാമിയുടെ ആ പുറകിൽ നിന്നുള്ള ചരടുവള്ളി കൊണ്ട് സമരം നടത്തി ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടുന്ന് നാടുവിട്ട് ഇന്ത്യയിൽ വന്നിട്ട് അഭയം തേടേണ്ടി വന്നു. ഒടുവിലൊരു പാവ സർക്കാരാണ് അവിടെ നിൽക്കുന്നത്. പാവ സർക്കാരിന് എത്രമാത്രം അധികാരം കാണും എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തും ജമാഅത്തെ ഇസ്ലാമി ഉണ്ട് എന്ന് എല്ലാവരും ഓർക്കണം. ഇവിടെ ഈ മീഡിയ വൺ എന്ന് പറഞ്ഞൊരു ചാനലിൽ ഒരു തലയിൽ മുടിയൊന്നും ഇല്ലാത്ത ദാവൂദ് എന്ന് പറഞ്ഞ ഒരുത്തൻ, ദാവീദ് എന്ന് പറഞ്ഞ ഒരുത്തൻ, ദാവൂദ് എന്ന് പറഞ്ഞ ഒരുത്തൻ ഇരുന്ന് വളരെ സൈലൻ്റായിട്ടിങ്ങനെ വിഷം, വർഗീയ വിഷം ആ സമൂഹത്തിലേക്ക് കലർത്തിവിടുന്നത് നിങ്ങൾ കാണാറില്ലേ? അവനൊക്കെ ഈ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ടീമാണ്. അപ്പോൾ ഇവൻ്റെയൊക്കെ ആശയം ഒന്നാണ്. അത് ബംഗ്ലാദേശിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ആശയം ഒന്നാണ്. അവർക്ക് മേധാവിത്വം കിട്ടുന്ന സമയത്ത് അവർ ബംഗ്ലാദേശിൽ ജസിയ അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഇന്ത്യയിലും അടിച്ചേൽപ്പിക്കും. ഇതാണ് അവരുടെ ആശയം. ഈ ആശയം എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. ഇവിടെ തൽക്കാലം അതിന് നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം ഈ ജനാധിപത്യത്തിൻ്റെ കീഴിൽ ഇങ്ങനെ ഒതുങ്ങിക്കഴിയുന്നു എന്ന് മാത്രമാണ്. ഒരു താൽക്കാലികമായിട്ട് അവർക്ക് കുറച്ച് മേധാവിത്വം കിട്ടി എന്ന് തോന്നിയ ബംഗ്ലാദേശിലാണ് അവരിപ്പോൾ അമുസ്ലിങ്ങൾക്ക് മേൽ ഈ ജസിയ എന്ന നികുതി അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അത് ഫത്വ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ഇനി ഇവിടെയുള്ള മതേതരായിട്ടുള്ള ആളുകൾക്ക് ഇതിനെ എന്ത് പറഞ്ഞാണ് ന്യായീകരിക്കാൻ പോകുന്നത് എന്നറിയില്ല. ചിലർ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൾഫ് നാടുകളിൽ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ന്യായീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തിരിച്ചു ചോദിക്കണം, അവിടെ ഗൾഫ് നാടുകളിൽ അവിടുത്തെ പൗരനായിട്ട് ഒരു ന്യൂനപക്ഷക്കാരനെ കാണിച്ചു തരാമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് അതിൻ്റെ ഉത്തരം. കാരണം ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യക്കാരും അടക്കമുള്ളത്, അതിൽ മലയാളികളുണ്ട് അവിടെ ചെല്ലുന്നത്. അവരെത്ര വർഷം കഴിഞ്ഞാലും ഇനി യൂസഫ് അലിക്ക് പോലും അവിടുത്തെ പൗരത്വം കിട്ടില്ല, അവർ കൊടുക്കില്ല. അതാണ് യാഥാർത്ഥ്യം. അവിടെ പൗരന്മാരായിട്ടുള്ളത് അറബികളാണ്, മുസ്ലിങ്ങളാണ്. അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജസിയ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം മറ്റൊരു മതസ്ഥൻ അവിടെ ഇല്ല. ഉള്ളവരൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി വന്നവരാണ്. ആ ജോലി ചെയ്യാൻ വന്നവരിൽ നിന്ന് ജസിയ ഈടാക്കി കഴിഞ്ഞാൽ പിന്നെ എത്ര പേരവിടെ ജോലിക്ക് നിൽക്കും? ജോലി ചെയ്യുക എന്നത് ജോലി ചെയ്യുന്നവൻ്റെ ആവശ്യം മാത്രമല്ല, അവരെ കൊണ്ട് ജോലി ചെയ്യിച്ച് അവരുടെ കാര്യം നടത്തിക്കുക എന്നത് അറബ് നാടുകളുടെ കൂടി ആവശ്യമാണ്. അതിനാൽ അതൊരു പരസ്പര സമ്മതത്തോടെ അല്ലെങ്കിൽ ഒരു ഉഭയകക്ഷി ബന്ധത്തോടെ ആ പ്രക്രിയ നടന്നു പോകുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അവിടെ ജനിച്ചു വളർന്ന ഏതെങ്കിലും ന്യൂനപക്ഷക്കാരൻ ഇപ്പോഴും ബാക്കിയുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും ജസിയ കൊടുക്കേണ്ടി വരും. അങ്ങനെ ആരും ജീവിച്ചിരിപ്പില്ല. അതൊക്കെ പണ്ടേക്ക് പണ്ടേ അവർ കൊന്നു തള്ളി തീർത്തതാണ്. ഇനി അതും ബംഗ്ലാദേശുമായിട്ട് അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ഇനി BENGLADESH ഭാവിയിൽ ഇന്ത്യ ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്കാൻ വേണ്ടിയാണ് അവർ പരമാവധി ശ്രമിക്കുന്നത്. പക്ഷേ അതിനെപ്പോഴും ഒരു തടസ്സമായിട്ട് ഇവിടെ ഒരു മതിൽ പോലെ നിൽക്കുന്നത് RSS ആണ്. അതുകൊണ്ടാണ് പല കാരണം പറഞ്ഞുകൊണ്ട് RSSനെ അവർ പ്രതിരോധിക്കാനും സമൂഹത്തിൽ താഴ്ത്തിക്കെട്ടാനും ഇകഴ്ത്താനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഏത് വൃത്തികെട്ട കളിയും അവർ കളിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ കാലത്ത് ജനങ്ങൾക്ക് പതുക്കെ പതുക്കെയെങ്കിലും സത്യമെല്ലാം മനസ്സിലായി വരുന്നുണ്ട് എന്നത് അവരുടെ സ്വപ്നം നീണ്ടു പോവാൻ മാത്രം ഉപകരിക്കുന്ന സംഗതിയാണ്. ഒരുപക്ഷെ ഒരിക്കലും നടക്കില്ലായിരിക്കും.